ലെബനോണിലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. തെക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കിയാണ് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തിയത്. 40ഓളം മിസൈലുകളാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. എന്നാൽ ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഇല്ലെന്നാണ് റിപ്പോർട്ട്. ലെബനോണിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഏകദേശം 40 മിസൈലുകൾ വന്നതായി ഇസ്രായേൽ പ്രതിരോധ സേനയും അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ പ്രതിരോധ സംവിധാനം ആക്രമണങ്ങൾ ഒരു പരിധിവരെ തടഞ്ഞെങ്കിലും ചില മിസൈലുകൾ ഇസ്രയേലിലെ തുറന്ന പ്രദേശങ്ങളിൽ വന്ന് വീണതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ 2 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും IDF പറയുന്നുണ്ട്. ഇപ്പോൾ ഇറാന്റെ ആക്രമണം ഉടനെ ഉണ്ടാകുമെന്ന് അമേരിക്കയും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകുന്നു. ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് എയർ ഇന്ത്യ വിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കുകയാണിപ്പോൾ. ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കി കൂടുതൽ ദൂരം സഞ്ചരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. യൂറോപ്പിലേക്ക് പോകുന്ന എല്ലാ എയർ ഇന്ത്യ വിമാനങ്ങൾക്കും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ 2 മണിക്കൂർ വരെ കൂടുതൽ സമയം വേണ്ടിവരുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനങ്ങൾ ഇറാനിയൻ വ്യോമാതിർത്തിയുടെ തെക്ക് ഭാഗത്തുകൂടി പറക്കുന്നതിനാൽ അവിടെ സംഘർഷം ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആക്രമണം ഉണ്ടാകരുതെന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേൽ മണ്ണിൽ ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അതിർത്തികളിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെ വരെ ആക്രമണം നടത്താൻ ശേഷിയുള്ള ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ടെന്നും രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇസ്രയേലിനെ സഹായിക്കാനും ആ പ്രദേശത്ത് വിന്യസിപ്പിക്കുന്ന അമേരിക്കൻ സേനയെ സംരക്ഷിക്കാനും അമേരിക്ക കൂടുതൽ സൈനിക വ്യൂഹത്തെ അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി USS Carney അടക്കം 2 കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് അവർ അയച്ചു. അടിയന്തര ചർച്ചകൾക്കായി അമേരിക്കൻ സെൻട്രൽ കമാൻഡ് മേധാവി ജനറൽ മൈക്കൽ കുറില്ലയെയും ബൈഡൻ ഇസ്രയേലിലേക്ക് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ ഖത്തറും കുവൈറ്റും അമേരിക്കയോട് എതിർപ്പ് അറിയിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇറാനെ ആക്രമിക്കാനായി തങ്ങളുടെ വിമാനത്താവളങ്ങളോ വ്യോമപരിധിയോ ഉപയോഗിക്കരുതെന്ന് ഖത്തറും കുവൈറ്റും അമേരിക്കയെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് വാർത്ത. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിസ്തീർണങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. മലേഷ്യയിലെയും ബ്രിട്ടനിലെയും ചില മാധ്യമങ്ങളാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്ത ശരിയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണിത്. ഇറാനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് കുവൈറ്റും ഖത്തറും. രണ്ടിടത്തും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. നേരത്തെ അഫ്ഗാൻ, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയ അവസരങ്ങളിൽ ഈ സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇറാനെതിരെ ഇനിയും നീക്കം നടത്താൻ അനുവദിക്കില്ല എന്നാണ് കുവൈറ്റും ഖത്തറും ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ കൂടുതൽ നാവിക സൈനികരെ മേഖലയിൽ വിന്യസിക്കാനും അമേരിക്കയ്ക്ക് പ്ലാനുണ്ട്. ഇവർ എവിടെ നിലയുറപ്പിക്കും എന്നതാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെ മുന്നിലുള്ള ചോദ്യം.
അറബ് ലോകത്തെ ഒരു പ്രധാന സൈനിക ശക്തിയാണ് ഇറാൻ. ഇറാനെ പിന്തുണയ്ക്കുന്ന ഷിയ സായുധ സംഘങ്ങൾ പശ്ചിമേഷ്യയിൽ എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെതിരായ ആക്രമണത്തിന് അമേരിക്കയ്ക്ക് സൗകര്യം ഒരുക്കുന്നത് തങ്ങളുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുമെന്ന് ഗൾഫ് രാജ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. രണ്ട് പക്ഷവും പിടിക്കേണ്ട എന്ന നിലപാടിലേക്കാണ് ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ എത്തുന്നത്. യുദ്ധം ഒഴിവാക്കാനും അവർ ആവശ്യപ്പെടുന്നുണ്ട്. യുദ്ധം തുടങ്ങിയാൽ പശ്ചിമേഷ്യ മാത്രമല്ല, ആഗോള സാമ്പത്തിക രംഗം പൂർണ്ണമായും തകരുമെന്ന ആശങ്കയും അവർക്കുണ്ട്.